കർത്തൃദിനമതു ശ്രേഷ്ഠമിവ.
40 ദിനമതു നോമ്പേറ്റ ദൈവത്തിൻ സുതനാമേശു അകൽ കറുസായി വെന്ന ആത്മീക ബലമുൾക്കൊണ്ടതിനാ.
കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഭോഷണമേറിയ ഭക്ഷണ പദാർത്ഥങ്ങൾ വെടിഞ്ഞും അകറ്റി നിർത്തിയിരുന്ന പ്രിയപ്പെട്ടവരെന്ന് വിശ്വസിക്കുന്നവരെ നെഞ്ചോട് ചേർത്തും ഉച്ചവരെയും സന്ധ്യവരെയും ഉപവസിച്ചും ദൈവസ്നേഹത്തിൻ്റെ പ്രകടനമായി നമ്മുടെ ജീവിതത്തെ ദൈവവുമായിട്ട് അടുപ്പിക്കുന്ന 40 ദിവസങ്ങൾ നാം പിന്നിട്ടിരിക്കുന്നു. ഈ 40 ദിവസം കൊണ്ട് എത്ര സഹായങ്ങൾ, നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാൻ കഴിഞ്ഞുവെന്ന് ചിന്തിക്കുകയും അതോടൊപ്പം കർത്താവിൻ്റെ കഷ്ടാനുഭവം എനിക്ക് വേണ്ടിയായിരുന്നു എന്നുള്ള ബോധ്യത്തോടു കൂടി കർത്താവിൻ്റെ ഈ കഷ്ടാനുഭവങ്ങളിലേക്ക് പങ്കുചേരുവാൻ തക്കവണ്ണം നമുക്കേവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈ അടുത്ത കാലത്ത് സാമ്പത്തിക ഞെരുക്കം വരുന്ന പലരും വ്യക്തികളായും കുടുംബമായും ആത്മഹത്യ ചെയ്യുന്ന വിവരങ്ങൾ ഒരുപാട് നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നാം അധ്വാനിച്ചും വിയർപ്പ് ചിന്തിയും സമ്പാദിക്കുന്ന ധനത്തിന് അതിൻ്റേതായ മൂല്യമുണ്ട്. എന്നാൽ നമ്മുടെ ജീവനുമായി തട്ടിച്ചു നോക്കുമ്പോൾ അതിൻ്റെ മൂല്യം എത്രയോ കുറവാണ്. എന്നിരുന്നാലും മുകളിൽ പറഞ്ഞ ധനത്തെ തങ്ങളുടെ ജീവനേക്കാൾ അധികമായി സ്നേഹിക്കുന്ന ആളുകൾ എത്രയോ അധികമാണ് നമുക്കിടയിൽ. ധനസമാഹരണത്തിനായി മറ്റുള്ളവരെ കുത്തിക്കവരുവാനും സ്വന്തം ജീവൻ ബലികഴിക്കാനും വരെ തയ്യാറായിട്ടുള്ളവരെ നാം നമ്മുടെ ചുറ്റിലും കാണാറില്ലേ? ഒരുപക്ഷെ ധനത്തിൻ്റെ പേരിൽ മരിക്കാൻ മുതിരുന്ന സാഹസമൊന്നും കാണിച്ചില്ലെങ്കിൽ പോലും ധനത്തോട് അമിത സ്നേഹവും ആസക്തിയും നമുക്കില്ലെന്ന് പറയാമോ? ജീവിതം നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിന് സമ്പത്ത് നമുക്ക് കൂടിയേ തീരൂ. എന്നാൽ ധനം കൊണ്ടേ രക്ഷയുള്ളൂ എന്ന ചിന്തയ്ക്ക് നാം അടിമകളായാലോ? ധനസമ്പാദനത്തിലും അത് ഭദ്രമായി സൂക്ഷിച്ചു വെക്കുന്നതിനുള്ള ചിലരുടെ ശ്രദ്ധ കണ്ടാൽ ധനമാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മൂല്യമെന്ന് തോന്നിപ്പോകും. ഒരു തുണ്ട് ഭൂമിയുടെ പേരിൽ കയ്യേറ്റവും കത്തിക്കുത്തും കൊലപാതകവും വരെ നമ്മുടെ നാട്ടിൽ സ്ഥിരമായി നടക്കാറുണ്ട്. കുറെ പച്ച നോട്ടുകൾ കയ്യിലാക്കാൻ വേണ്ടി മാത്രം എന്ത് അക്രമവും അനീതിയും ചെയ്യുവാൻ മടിക്കാത്തവരുടെയും കഥകൾ ഏറെയാണ്. അതുപോലെ ധനനഷ്ടത്തിന്റെ പേരിലുള്ള ദുഃഖം താങ്ങാനാവാതെ ജീവിതം അവസാനിപ്പിക്കുന്നവരും അപൂർവമായിട്ടാണെങ്കിലും നമ്മുടെ നാട്ടിലുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ധനത്തോടുള്ള ആസക്തി മൂലം സ്വന്തം ജീവിതത്തിന്റെ ശോഭ കെടുത്തുന്നവർ നിരവധിയാണ്. ധനത്തിന്റെ വശ്യശക്തി എന്തുമാത്രമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയല്ലേ ദൈവപുത്രനായ യേശു തമ്പുരാൻ പറഞ്ഞത്, ദൈവത്തെയും ധനത്തെയും ഒരുമിച്ച് സേവിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ജീവസന്ധാരണത്തിനായി നാം ധനം സമ്പാദിക്കുമ്പോഴും അതിൻ്റെ വശ്യശക്തിയിൽ കുടുങ്ങി ജീവിതം ദുരിതപൂർണമാകാതിരിക്കാൻ നമുക്കും ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ധനം നമ്മുടെ ജീവന്റെ നാശത്തിന് കാരണമാകാതെ അത് നമ്മുടെ നിത്യജീവന് തന്നെ ഗുണകരമായ രീതിയിൽ വിനിയോഗിക്കുന്നതിനും പരിശ്രമിക്കാം. ഈ നോമ്പിൽ ഇപ്രകാരമുള്ളതായ ചിന്തകളിലൂടെ കടന്നു പോകുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.